pappanji നിർമ്മിച്ചതിന്റെ പേരിൽ 4 മണിക്കൂറിലധികം പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നാൽ എന്തു ചെയ്യും?
ആ പാർട്ടിക്കാർ വെറുതെ വിഷയം ഉണ്ടാക്കിയാണ്. ഞാൻ പണി തീരണതിന് മുമ്പ് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു മോതിരം ഉണ്ടാക്കി മോതിരം ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ഞാൻ 4 മണിക്കൂർ സ്റ്റേഷനിലിരുന്ന് ഞാൻ ഇത് വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ നമ്മൾ ആ ടൈം ആകുമ്പോൾ ഉണ്ടാക്കണ ഒരു ഇത് വരും, പണിക്കാർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്.
കഴിഞ്ഞ വർഷമാണ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ നിർമ്മിച്ച കൂറ്റൻ പപ്പാഞ്ഞിക്ക് മോദിയുടെ മുഖച്ഛായയുണ്ടെന്നാരോപിച്ച പ്രതിഷേധവുമായി ബി.ജെ.പി. രംഗത്തെത്തിയത്. പിന്നാലെ പാപ്പാഞ്ഞിയുടെ നിർമ്മാണം നിർത്തിവെക്കുകയും അനുനയ ചർച്ചകൾക്ക് ശേഷം മുഖം മാറ്റുകയുമായിരുന്നു. എന്നാൽ പ്രതിഷേധത്തെ തുടർന്ന് 4 മണിക്കൂറിലധികം പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്ന pappanji നിർമ്മിച്ച ഷേബൽ ഡിസൂസ ഇതോടെ തീരുമാനം മാറ്റി.
ഞാനിപ്പോൾ ഇത് 5 വർഷം ഇത് സ്ഥിരമായിട്ട് ചെയ്യണത്. ഈ വർഷം ഞാൻ സ്പോൺസറിങ്ങാണ്. ഇവർ മറ്റേ ഇതില്ലാത്ത കാരണം ഞാൻ ഇപ്പം 4 വർഷം സ്ഥിരമായിട്ട് ചെയ്തതുകൊണ്ട് ഞാനും എൻ്റെ പണിക്കാരും കൂടി ഈ ഫോർട്ട് കൊച്ചിക്കാർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കണതാണ്. കഴിഞ്ഞ കൊല്ലം മോതിര വിഷയമൊക്കെ ഉണ്ടായല്ലോ, അത് കാരണം അതില്ലായിരിക്കൊണ്ട് ഞാൻ ദേ വേറെ മുഖം ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണേണ്. അത് ആർക്കും ഒരു പരാതി ഇല്ലാത്ത രീതിയിൽ ഞാനൊരു മുഖം റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
ഇത്തവണ ഒരു വിവാദത്തിനുമില്ലെന്ന് മാത്രമല്ല, വളരെ മുൻകരുതലോട് കൂടിയാണ് പാപ്പാഞ്ഞിയുടെ നിർമ്മാണം. പ്രത്യേകമായി ഡിസൈൻ ചെയ്താണ് ഇത്തവണ പാപ്പാഞ്ഞിയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഇത് കൊച്ചിക്കാരുടെ വികാരമാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെങ്ങനെ മാറി നിൽക്കുമെന്നാണ് ഷേബൽ ഡിസൂസ ചോദിക്കുന്നത്.